Welcome to YouTube channel.
Hi friends.
മേജിക് ഷോപ്പ്. എം. മുകുന്ദൻ. 1942 മയ്യഴിയിലാണ് മുകുന്ദൻ ജനിച്ചത്. വിദ്യാഭ്യാസാനന്തരം ദൽഹിയിലെ ഫ്രഞ്ച് എംബസിയിൽ ഉദ്യോഗസ്ഥനായി. യൂറോപ്യൻ സംസ്കാരമടിഞ്ഞുകൂടിയ മയ്യഴിയുടെയും ഔദ്യോഗിക ജീവിതം നയിച്ച ദില്ലിയുടെയും പശ്ചാത്തലമാണ് മുകുന്ദന്റെ കൃതികളുടെ ക്യാൻവാസ്. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ, ഈ ലോകം അതിലൊരു മനുഷ്യൻ, ഹരിദ്വാറിൽ മണിമുഴങ്ങുന്നു, ഡൽഹി, ദൈവത്തിന്റെ വികൃതികൾ, മുകുന്ദന്റെ കഥകൾ, നദിയും തോണിയും, കേശവന്റെ വിലാപങ്ങൾ, നൃത്തം ഇവ പ്രധാന രചനകൾ. കേരള സാഹിത്യ അക്കാദമി അവാർഡും കേന്ദ്രസാഹിത്യ അക്കാദമി അവാർഡും നേടിയിട്ടുണ്ട്. മുകുന്ദന്റെ പ്രശസ്തകഥകൾ പലതും സാമൂഹ്യപ്രശ്നങ്ങൾ പരാമർശിക്കുന്നതല്ല. എന്നാൽ സമകാലസാമൂഹ്യപ്രശ്നങ്ങളെ നിശിതമായി വിമർശിക്കുന്ന കഥകൾ മുകുന്ദൻ എഴുതിയിട്ടുണ്ട്. അത്തരത്തിലൊന്നാണ് ദൽഹി 1981. 80-കളിൽ ദില്ലിയിൽ അരങ്ങേറിയ സാമൂഹ്യവിരുദ്ധരുടെ അഴിഞ്ഞാട്ടത്തെ പച്ചയായി പ്രകാശിപ്പിക്കുന്നതും പ്രതികരണശേഷിയില്ലാത്ത ഭരണാധികാരികളുടെ ഷണ്ഡയെ പരിഹസിക്കുന്നതുമാണ് പ്രസ്തുത കഥ. ഫ്രഞ്ച് സാഹിത്യവുമായുള്ള നിതാന്ത ബന്ധം മുകുന്ദന്റെ കഥകളെ സ്വാധീനിച്ചിട്ടുണ്ട്. ജീവിതത്തിന്റെ നിഗൂഢതകൾ തേടിയുള്ള അന്വേഷണമാണ് വീട്, നദിയും തോണിയും, വേശ്യകളേ നിങ്ങൾക്കൊരു വീട് തുടങ്ങിയ സമാഹാരങ്ങൾ. നീതിനിഷേധത്തെ നിശിതമായി വിമർശിക്കുകയും മൂല്യത്തകർച്ചയെ മുഖം നോക്കാതെ അപലപിക്കുകയും ചെയ്യുന്ന കഥാകാരനാണ് മുകുന്ദൻ. ഒരു വ്യക്തിയെയോ സംഭവത്തെയോ കേന്ദ്രീകരിച്ച് കഥ എഴുതുമ്പോൾത്തന്നെ വിശാലമായ ക്യാൻവാസ് ഉപയോഗിക്കാനും മടിക്കില്ല. ഭാരതത്തിന്റെ മണ്ണിൽ മതമൈത്രി ഒരു സ്വപ്നമാണെന്ന കാഴ്ചപ്പാടിൽ എഴുതിയതാണ് മേജിക് ഷോപ്പ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിച്ച സുകുമാരൻ നായർ നാട്ടിൽ വന്ന് ഒരു മേജിക് ഷോപ്പ് തുടങ്ങുന്നു. കാറ്റിൽ കൊഴിഞ്ഞ പ്ലാവിലപോലെ ലക്ഷ്യമില്ലാതെ ചുറ്റിത്തിരിഞ്ഞ് നടക്കുന്ന സുകുമാരൻ നായർ ഓരോ തവണ നാട്ടിൽ വരുമ്പോഴും ആളുകളെ വിസ്മയിപ്പിക്കുന്ന എന്തെങ്കിലും സാധനം കൊണ്ടുവരും. ഒടുവിലായി കൊണ്ടുവന്നത് പച്ചനിറമുള്ള ഒരു കണ്ണാടിയാണ്. അതു മുഖത്തിനു നേരെ പിടിച്ചാൽ സ്വന്തം മുഖത്തിനു പുറമേ ഇഷ്ടമുള്ള മറ്റൊരാളുടെ മുഖവും തെളിഞ്ഞു കാണാം. പലരും അതു വാങ്ങി പരീക്ഷിച്ചു നോക്കി. ഇപ്പോഴത്തെ തീരുമാനവും ഞെട്ടിച്ചു. ഇനി എങ്ങും പോകുന്നില്ല. ഒരു മേജിക് ഷോപ്പ് തുടങ്ങുകയാണത്രേ. ആളുകളുടെ അഭിരുചിയനുസരിച്ച് സ്വപ്നം കാണാനുള്ള ഗുളികകൾ വിൽക്കുന്നതാണ് ഷോപ്പ്. പലതരത്തിലുള്ള ആവശ്യക്കാർ അവിടെ ചെന്ന് ഗുളിക വാങ്ങി. ഗുളിക കഴിച്ചവർക്കെല്ലാം നല്ല ഫലം കിട്ടി.
ഹിന്ദു മുസ്ലിം കലാപം കണ്ട് മടുത്ത ഒരാൾ ഉറക്കമില്ലാതെ വലഞ്ഞു. സുകുമാരൻ നായർ ഉപദേശിച്ചതനുസരിച്ച് മതമൈത്രിക്കുള്ള ഗുളിക വാങ്ങി സ്വപ്നം കണ്ടുറങ്ങാൻ പോകുന്നതാണ് കഥയുടെ ഉള്ളടക്കം. സുകുമാരൻ നായർ നാട്ടിൽ വരുമ്പോൾ നാട്ടുകാരെ അമ്പരപ്പിക്കും. ഇതെങ്ങനെ സംഭവിക്കുന്നു? ചെറുപ്പത്തിലെ ലോകത്തിന്റെ പല ഭാഗത്തും ചുറ്റിക്കറങ്ങിയ സുകുമാരൻ നായർ വല്ലപ്പോഴും നാട്ടിൽ വരും. അന്ന് എന്തെങ്കിലും അത്ഭുതവസ്തുക്കൾ കൊണ്ടുവന്ന് തന്റെ നാട്ടുകാരെ അമ്പരപ്പിക്കും. ഒടുവിലായി അയാൾ കൊണ്ടുവന്നത് പച്ചനിറമുള്ള ഒരു കണ്ണാടി ആയിരുന്നു. അത് നേരെ പിടിച്ചാൽ സ്വന്തം മുഖത്തിനു പുറമേ ഇഷ്ടമുള്ള ആളുകളുടെ മുഖം കൂടി തെളിഞ്ഞുകാണും. അത് തുർക്കിയിൽ നിന്നു കൊണ്ടുവന്നതാണത്രേ. അയൽക്കാരനായ മേസ്തിരി കണ്ണാടിയിൽ നോക്കിയപ്പോൾ സ്വന്തം മുഖത്തിനു പുറമേ ഗാന്ധിജിയുടെ മുഖം കൂടി തെളിഞ്ഞു. ധരൻ നായർ തന്റെ മുഖം കൂടാതെ ഒരു സുന്ദരിയുടെ രൂപം കൂടി കണ്ടു. ഇങ്ങനെ വിചിത്ര വസ്തുക്കൾ കൊണ്ട് പലരെയും അമ്പരപ്പിച്ചു. അപ്പോ സ്റ്റോക്ക് തീർന്നു. അതുതന്നെ. എന്ത് സ്റ്റോക്ക്? സുകുമാരൻ നായർ നാട്ടിൽ വരുമ്പോൾ ആളുകളെ അമ്പരപ്പിക്കുന്ന എന്തെങ്കിലും കൊണ്ടുവരും. ഒടുവിൽ ഇനിയും അന്യനാട്ടിൽ പോകുന്നില്ലെന്നറിയിച്ചപ്പോൾ അച്ഛന്റെ ചോദ്യമാണ്. അത്ഭുതവസ്തുക്കളുടെ സ്റ്റോക്ക് തീർന്നോ? എന്റെ സുകുമാരാ, നീയ് ഒരുപാട് രാജ്യങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അവിടെയെല്ലാം ഇങ്ങനെ. എന്താണ് ഉണ്ണിയാശാന്റെ ആവലാതി? അന്യന്റെ വേവലാതി സ്വന്തം വേവലാതിയായി തിരിച്ചറിഞ്ഞ് തലപുകയുന്ന ആളാണ് ഉണ്ണിയാശാൻ. കണ്ണൻ വൈദ്യരുടെ മരുന്നുപീടികയ്ക്ക് ആരോ തീയിട്ടു. പകരം അഹമ്മദ് കുരുക്കളുടെ അങ്ങാടിപീടികക്ക് മറുപക്ഷം തീവച്ചു. ഇത്തരം ജാതിപ്പോര് മറ്റെവിടെയെങ്കിലും ഉണ്ടോയെന്നാണ് ഉണ്ണിയാശാന്റെ സംശയം. മതമൈത്രി ഒരു മിഥ്യാസ്വപ്നമാണ്. എം. മുകുന്ദന്റെ കഥ നൽകുന്ന സന്ദേശം വിശകലനം ചെയ്യുക. സാമൂഹ്യപ്രശ്നങ്ങളെ വിമർശനാത്മകമായി പ്രതിപാദിക്കുകയും നീതിനിഷേധത്തെ അപലപിക്കുകയും ചെയ്യുന്ന പല കഥകളും മുകുന്ദൻ എഴുതിയിട്ടുണ്ട്. മേജിക്ഷോപ്പിലും ചില സാമൂഹ്യപ്രശ്നങ്ങൾ പരാമർശിക്കുന്നുണ്ട്. ലോകത്തിന്റെ പല ഭാഗത്തും സഞ്ചരിച്ച് മനുഷ്യാവസ്ഥയുടെ വൈചിത്ര്യങ്ങൾ നേരിൽക്കണ്ട് ഇടയിൽ നാട്ടിൽ മടങ്ങിവന്ന സുകുമാരൻ നായരെ കേന്ദ്രീകരിച്ചാണ് കഥ രചിച്ചിരിക്കുന്നത്. നാടുചുറ്റി മടങ്ങിവരുന്ന വേളയിൽ ജനങ്ങളെ അമ്പരപ്പിക്കുന്ന ഓരോ വസ്തുക്കൾ കൊണ്ടുവരുന്ന അയാൾ അവസാനമായി ഒരു മേജിക്ഷോപ്പ് തുടങ്ങിയാണ് അത്ഭുതം കാണിച്ചത്. സുകുമാരൻ നായർ ഇനി നാട്ടിൽത്തന്നെ കഴിയുകയാണെന്ന് പറഞ്ഞതുതന്നെ എല്ലാവർക്കും ഒരു വിസ്മയമായിരുന്നു. കടവിലുള്ള ഒരു കടമുറിയിൽ എന്തോ കച്ചവടം തുടങ്ങുന്നു എന്ന് കേട്ടുടനെ നാട്ടുകാർ കൗതുകത്തോടെ കാത്തിരുന്നു. ലോകം ചുറ്റിക്കറങ്ങി നടന്ന സുകുമാരൻ നായർ എന്തു കച്ചവടമാണ് ഈ ഗ്രാമത്തിൽ തുടങ്ങാൻ പോകുന്നതെന്ന് ആളുകൾ അക്ഷമരായി. ഒടുവിൽ എല്ലാവരെയും വിസ്മയിപ്പിച്ചുകൊണ്ട് ഒരു മേജിക് ഷോപ്പ് തുറന്നു. അവിടെ വിൽക്കാൻ വച്ചിരിക്കുന്നതോ വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ പലതരം ഗുളികകൾ മാത്രം. സ്വപ്നം കാണാനുള്ള ഗുളികകളാണ് വിൽക്കുന്നത് എന്ന് അയാൾ പരസ്യപ്പെടുത്തി. മനുഷ്യൻ സ്വപ്നം കാണുന്നത് ആഗ്രഹിക്കുന്ന പോലെയല്ല.
സ്വപ്നങ്ങളുടെ മേൽ അവന് നിയന്ത്രണമില്ല. എന്നാൽ സുകുമാരൻ നായരുടെ ഗുളിക കഴിച്ചാൽ ആഗ്രഹിക്കുന്ന സ്വപ്നം കണ്ട് സുഖമായി ഉറങ്ങാൻ കഴിയും. ആകർഷകമായ ഒരു വ്യാപാരമാണ്. തുടക്കത്തിൽ നല്ല തിരക്കുള്ള ഒരു വ്യാപാരമായിരുന്നു. എന്നാൽ നാട്ടുകാരുടെ വേവലാതി സ്വന്തം തലയിലേറ്റി നടക്കുന്ന ഉണ്ണിയാശാൻ ചില ആവലാതികളുമായി സുകുമാരൻ നായരെ സമീപിച്ചു. കുരുക്കളുടെ മരുന്നുപീടികയ്ക്ക് ആരോ തീയിട്ടു. എതിരാളിയുടെ വീട് എതിർകൂട്ടരും കത്തിച്ചു. സുകുമാരൻ നായർ ലോകത്തിന്റെ പല ഭാഗത്തു സഞ്ചരിച്ചിട്ട് മതവിരോധം മൂലം കുടിലു കത്തിക്കുകയും കുത്തിക്കൊല്ലുകയും ചെയ്യുന്ന ആളുകളെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോയെന്ന് ഉണ്ണിയാശാൻ ചോദിച്ചു. സ്വാതന്ത്ര്യദിനം സന്തോഷത്തിന്റെ മുഹൂർത്തമായിരുന്നു. അത് നെഹ്റുവും ഗാന്ധിയും കെട്ടിപ്പുണർന്നു നിൽക്കുന്നു. അത് ആളുകൾ സ്വപ്നം കണ്ട് സുഖമായുറങ്ങി. എന്നാൽ പിന്നീട് കേട്ടത് മാപ്പിളയും നായരും തമ്മിൽ കുത്തി മരിക്കുന്നു എന്നാണ്. നിരന്തരം ഉണ്ടാകുന്ന കലഹത്തിന് പരിഹാരം എന്താണെന്ന് ഉണ്ണിയാശാൻ സുകുമാരൻ നായരോടു ചോദിച്ചു. അയാൾ ഉപദേശിച്ചതനുസരിച്ച് ഉണ്ണിയാശാൻ ഒരു ഗുളിക കഴിച്ച് ഉറങ്ങിയിട്ട് മനസ്സമാധാനം കിട്ടിയില്ല. രണ്ടു ഗുളിക എങ്കിലും വേണമെന്ന് സുകുമാരൻ നായരെ അറിയിച്ചു. പക്ഷേ സ്വപ്നം കാണാനുള്ള ഗുളിക ആണെങ്കിലും ഉറക്ക ഗുളികപോലെ അപകടകാരിയാണെന്ന് അയാൾ മുന്നറിയിപ്പു നൽകി. എന്തു സംഭവിച്ചാലും വേണ്ടില്ല മനസ്സമാധാനം കിട്ടുമല്ലോ എന്നു കരുതി ആശാൻ ഒരു പാക്കറ്റ് ഗുളിക തട്ടിയെടുത്ത് വീട്ടിലേക്ക് പോയി. നീണ്ട നിദ്ര. വർഗീയ കലാപം കാണാതെ ആത്മശാന്തി നേടാനുള്ള വഴി തുറന്നുകിട്ടുമെന്ന് ആശാൻ പ്രതീക്ഷിച്ചു. മതസൗഹാർദ്ദം വെറും സ്വപ്നമാണ്. പരസ്പരം പകയും ദ്വേഷവും വച്ചുപുലർത്തുന്ന മനുഷ്യൻ ഉള്ളിടത്തോളം മതമൈത്രി വിദൂരമാണ്. മതത്തിന്റെ പേരിലുള്ള കലാപം ലോകത്ത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. വർണ്ണവിവേചനവും മതദ്വേഷവും മനുഷ്യനെ കലാപകാരിയാക്കുന്നു. സമത്വം, സാഹോദര്യം എന്നൊക്കെ എത്രകാലമായി മനുഷ്യൻ പ്രസംഗിക്കുന്നു. മഹാന്മാർ കുഞ്ഞാടുകളെ ഉപദേശിക്കുന്നു. പക്ഷേ ഇന്നും അവന്റെ രക്തത്തിൽ നിന്നും കലഹം വിട്ടുമാറുന്നില്ല. എന്നാൽ ഭാരതത്തിന്റെ ചുറ്റുപാടിലുണ്ടാകുന്ന മതദ്വേഷത്തിനും കലാപത്തിനും പല മാനങ്ങളുണ്ട്. അയൽപക്കത്ത് സൗഹാർദ്ദത്തിൽ കഴിയുന്നവരും അപ്രതീക്ഷിത നിമിഷങ്ങളിൽ നേർക്കുനേരെ ആയുധമെടുക്കുന്ന വിചിത്രമായ കാഴ്ച കാണാം. ഇന്ത്യൻ സ്വാതന്ത്ര്യം ചോരക്കറകൊണ്ട് മലിനമായതും മതദ്വേഷത്തിന്റെ ഫലമാണ്. ഈ വക ദുരന്തങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് മുകുന്ദന്റെ കഥ. പ്രതിരൂപാത്മകമായി സാമൂഹ്യപ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്നതാണ്. എന്നാൽ സഹൃദയരെ ആകർഷിക്കാൻ കഴിയാതെ പോയ കഥയാണ് മേജിക് ഷോപ്പ്. കലാനൈപുണിയുടെ മേജിക് കഥയിൽ കടന്നുവന്നില്ല.
Thanks.